വകുപ്പിന്റെ സ്വന്തമാവുക?
മേരി ടീച്ചർ, ഒരു കാര്യം കൂടി, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഹൈസ്പീഡ് റെയിൽ നമ്മുടെ ഒരാവശ്യമാണ്, അതിവേഗ റെയിൽ.
അല്ല, നിങ്ങൾ ഭൂമി ഏറ്റെടുത്ത് കൊടുത്തിട്ടുണ്ടോ?
നമുക്കറിയാം വിഴിഞ്ഞം പദ്ധതി ഈ കഴിഞ്ഞ രണ്ടാം ഘട്ട പദ്ധതി അടക്കം ഉദ്ഘാടനം ചെയ്ത് നിർമ്മാണ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതി രാജ്യത്തിൻ്റെ ആകെ സ്വത്താണ്. എത്രയധികം വരുമാനമാണ് വരാൻ പോകുന്നത്. അതിനനുബന്ധമായി റെയിൽ റോഡ് കണക്ടിവിറ്റി വരണം, അതിനനുബന്ധമായി ഹൈസ്പീഡ് റെയിൽ വരണം. അതിന് കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കണ്ടേ? ഇവിടെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. വിഴിഞ്ഞത്തിന് ഒരു രൂപ തന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഈ ഹൈസ്പീഡ് കോറിഡോർ റെയിൽവേക്ക് വേണ്ടി ഒരു വരി പറഞ്ഞില്ല. അതിൽ ഏറ്റവും രസകരമായൊരു കാര്യം, കഴിഞ്ഞ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പറഞ്ഞപ്പോൾ രണ്ട് കാര്യം പറഞ്ഞു. കേരളത്തിൻ്റെ അതിദാരിദ്ര്യമുക്ത ആ കേരളമാക്കിയതിൽ പ്രശംസയുണ്ട്, ആരോഗ്യരംഗത്തെ പ്രശംസിച്ചു, അത് നമുക്ക് ചർച്ചയിലേക്ക് വരുന്നില്ല. പക്ഷേ എന്നാൽ പോലും അത് വന്നപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു എന്തൊക്കെ വരുമെന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ ചോദ്യം, ഈ ഹൈസ്പീഡ് റെയിലിന് എന്തുകൊണ്ട് ഇവർ തയ്യാറാകുന്നില്ല? വിഴിഞ്ഞം ഇവർക്ക് അവകാശപ്പെട്ടതല്ലേ? വിഴിഞ്ഞത്തിന്റെ പൈസ ഇവർക്ക് കൂടി കിട്ടുന്നതല്ലേ? എന്തിനാണിങ്ങനെ ഈ ശത്രുത?
അതായത് തീർച്ചയായിട്ടും അവിടെ ഒരു പരിഗണന കിട്ടാത്തത് പ്രതിഷേധാർഹം തന്നെയാണ്. പക്ഷേ എനിക്കൊരു സംശയം തോന്നുന്നത്, ഇവിടെ നമ്മളിപ്പോൾ ഈ ശ്രീധരനുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി ഒരു റെയിലിനെ പറ്റി ഒരു എഗ്രിമെൻറ്റിലെത്തി എന്നൊക്കെയാണല്ലോ അവർ പറയുന്നത്. ആ സമയത്ത് തന്നെ കേരളത്തിൻ്റെ ബജറ്റിൽ നമ്മൾ വേറൊരു റെയിൽ സിസ്റ്റത്തെ പറ്റി കൊണ്ടുവരുന്നതിൻ്റെ, റാപ്പിഡ് റെയിൽ കൊണ്ടുവരുന്നതിനെ പറ്റി ഒരു അജണ്ട വയ്ക്കുന്നു. അപ്പോൾ ഒരു പക്ഷേ കേന്ദ്രത്തിന് തോന്നിക്കാണും അവർ തീരുമാനിച്ചതുപോലെ അവർ മുന്നോട്ട് പോകട്ടെ എന്ന് തീരുമാനിച്ചത് കൊണ്ടാകാം അങ്ങനെ ഒരു നമ്മൾ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ അവർ തന്ന പ്രതീക്ഷ മറികടന്ന് ബജറ്റിൽ അതിനെപ്പറ്റി ഒരു ശബ്ദം പോലും മിണ്ടാത്തത് എന്ന് ഞാൻ കരുതുകയാണേ.
അല്ല ടീച്ചർ, അതിനകത്ത് അല്ല കരുതല, അല്ല ടീച്ചറുടെ കരുതൽ തന്നെയാണ്.
അതായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇവർ ഈ വായ്പയൊന്നും തരാതിരിക്കുകയും
അത് ആ സാധ്യത തള്ളി.
ബഹുമാനപ്പെട്ട മേരി ജോർജ് മാഡം,
കടമെടുപ്പ് പരിധി വെട്ടിക്കുറക്കുകയൊക്കെ ചെയ്തപ്പോഴേ ബദലുണ്ടാക്കിയതാണ് കിഫ്ബി എന്ന് പറയുന്നത്. ഇവർ തന്നിട്ടാണോ 5 ലക്ഷം വീടുകൾ വെച്ചത്?
നമ്മളെന്തിനാ അവരെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്?
ഇവർ തന്നിട്ടാണോ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്? ഇവർ തന്നിട്ടാണോ ദേശീയപാത വികസനത്തിന് ബാക്കി പൈസ കൊടുത്തത്? ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ടീച്ചർ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഏതായാലും.